ഹിമാലയത്തിന്റെ നെറുകയിൽ സ്വന്തം വിദ്യാലയത്തിന്റെ പേരെഴുതിയ പോസ്റ്റർ ഉയർത്തി തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക സിനിഷ രാജേഷ്. യാത്രയെ ഏറെ ഇഷ്ടപ്പെടുന്ന സിനിഷ ടീച്ചർ പാലക്കാടുകാരിയാണെങ്കിലും തിരൂരിന് അഭിമാനമായിരിക്കുകയാണ്. സ്വന്തം വിദ്യാലയത്തിന്റെ പേരെഴുതിയ പോസ്റ്റർ ഉയർത്തിയതിൽ വളരെ സന്തോഷമുണ്ടെന്നും താൻസാനിയയിലെ കിളിമഞ്ചാരോ യാത്രയാണ് അടുത്ത ലക്ഷ്യമെന്നും ടീച്ചർ TCV ന്യൂസിനോട് പറഞ്ഞു.
യാത്രകളോടുള്ള തന്റെ അഭിനിവേശം തുടരുകയാണ് തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബയോളജി അധ്യാപികയും പാലക്കാട് പറളി എടത്തറ സ്വദേശിനിയുമായ സിനിഷ രാജേഷ്. 2014-ൽ malappuram പാങ് ഹൈസ്കൂളിൽ അധ്യാപികയായ സമയത്താണ് യാത്രകളോടുള്ള താല്പര്യം ജനിക്കുന്നത്.
ഞാൻ Snisha, Tirur government boys higher secondary സ്കൂളിലെ ബയോളജി അധ്യാപികയാണ്. യാത്രകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ടീച്ചറാണ് ഞാൻ. യാത്രകളിൽ തന്നെ ട്രെക്കിങ്ങും ബുള്ളറ്റ് റൈഡും ഒരേപോലെ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ കുറച്ച് റൈഡൊക്കെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. റൈഡ് ചെയ്യുന്നത് മുഴുവനും ഹസ്ബൻഡിൻ്റെ കൂടെയായിരുന്നു. ഞാനും ഹസ്ബൻഡും ഒരുമിച്ചാണ് റൈഡുകൾ പോയി തുടങ്ങിയിരുന്നതൊക്കെ. അപ്പോൾ അതിൽ തന്നെ ലോങ്ങസ്റ്റ് ഒരു റൈഡ് ഞാൻ പോയിട്ടുള്ളത് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ളൊരു റൈഡ് പോയിട്ടുണ്ടായിരുന്നു. അതൊരു 35 ദിവസം എടുക്കുന്ന ഒരു റൈഡായിരുന്നു. നമ്മുടെ വെസ്റ്റ് കോസ്റ്റ് വഴി പോയി ആ പോകുന്ന വഴിക്കുള്ള എല്ലാ സ്റ്റേറ്റുകളൊക്കെ കവർ ചെയ്തിട്ടുള്ളൊരു റൈഡായിരുന്നു അത്. അങ്ങനെയുള്ള സമയത്ത് എൻ്റെ റൈഡിങ് ഫ്രണ്ടിനോട് ഒരു ദിവസം ഞാനിങ്ങനെ എനിക്കൊരു ഹിമാലയൻ ട്രക്ക് പോയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ച് മഞ്ഞിൽ കൂടെ നടക്കാനുള്ളൊരു ഇഷ്ടം കൊണ്ടായിരുന്നു ഞാൻ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്ത് ഞാനൊരു ഗ്രൂപ്പിൽ കോണ്ടാക്ട് ചെയ്ത് അവരുടെ കൂടെ കാശ്മീർ ഗ്രേറ്റ് ലേക്ക് എന്ന് പറയുന്ന ഹിമാലയൻ ട്രക്കാണ് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് 2022-ലായിരുന്നു ആദ്യത്തെ ഹിമാലയൻ ട്രക്ക് ചെയ്തത്.
എല്ലാ മാസവും ഒരു യാത്രയെന്ന് തീരുമാനിച്ച് 1.5 കൊല്ലം കൊണ്ട് കേരളം മുഴുവൻ യാത്ര ചെയ്തു. പിന്നീട് ഹിമാലയത്തിലേക്ക് ട്രെക്കിംഗ് നടത്തണമെന്ന ആഗ്രഹമായിരുന്നു. തുടർന്ന് അതിനുള്ള പരിശ്രമത്തിലായിരുന്നു സിനിഷ രാജേഷ്.
ട്രക്കുകളോടുള്ളൊരു താല്പര്യം വല്ലാതെ കൂടിക്കൂടി വന്നപ്പം ഏകദേശം സൗത്ത് ഇന്ത്യയിലുള്ള എന്താ പറയുക, വളരെ ഫേമസ് ആയിട്ടുള്ള ട്രക്കുകളൊക്കെ തെരഞ്ഞു പിടിച്ച് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ നമ്മുടെ അഗസ്ത്യാർകൂടം, അരയാടുമൊട്ട, പിന്നെ അതേപോലെ ഹരിഹർ ഫോർട്ട്, നരസിംഹപർവ്വത, അങ്ങനെയുള്ള ഏകദേശം വലുത് എന്ന് പറയപ്പെടുന്ന സൗത്ത് ഇന്ത്യയിലെ ട്രക്കുകളൊക്കെ തന്നെ കുറേ എണ്ണം ചെയ്യാനായിട്ടുള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പം നമ്മുടെ സുഹൃത്തുക്കളോട് ഇങ്ങനെ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകണം എന്നുള്ളൊരു ആഗ്രഹം കുറേ കാലമായിട്ട് മനസ്സിലുള്ളതായിരുന്നു. അപ്പൊ സുഹൃത്തുക്കളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്കും ഞങ്ങളൊരു 7 പേരുള്ളൊരു ടീം സെറ്റായി വന്നു. എല്ലാവരും പോവാമെന്നുള്ളൊരു തയ്യാറെടുപ്പിലേക്ക് ആയപ്പോഴത്തേക്കും ഈ വർഷം ഏപ്രിലിൽ ഞങ്ങളത് തീരുമാനിക്കുകയും ഏപ്രിൽ 2-ാം തീയതി ഇവിടുന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു.
2 തവണ എവറസ്റ്റ് യാത്ര നടത്തിയ സിനിഷ കഴിഞ്ഞ ഏപ്രിൽ 2-ന് മൂന്നാമത്തെ എവറസ്റ്റ് യാത്ര ആരംഭിച്ചു.
സിനിഷയടക്കം 7 അംഗ സംഘമാണ് യാത്രയിലുണ്ടായിരുന്നത്. പ്രതികൂല കാലാവസ്ഥ മറികടന്നാണ് എവറസ്റ്റ് ബേസ് ക്യാമ്പ് യാത്ര നടത്തിയത്.
ഈ സുർക്കയാണ് നമ്മുടെ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സ്ഥലത്ത് കൂടെ പോകാനുള്ളൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മുടെ ടെൻസിങ് ഹിലാരിയൊക്കെ പോയ ട്രഡീഷണൽ ട്രക്ക് വേ ആണത്. അപ്പൊ അതിലൂടെ തന്നെ ട്രക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ആ ഒരു പാത്ത് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സുർക്കയിൽ നിന്ന് ഞങ്ങൾ ഏപ്രിൽ 10-ാം തീയതിയാണ് ട്രക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. 8 ദിവസം കൊണ്ടാണ് ഞങ്ങൾ നടന്ന് ഗോരക്ഷേപ്പ് എന്ന് പറയുന്ന നമ്മുടെ അവസാനത്തെ ആ ഒരു നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന അവസാനത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഗോരക്ഷേപ്പാണ്. അവിടെ എത്തി. അത് 17-ാം തീയതി ആയിരുന്നു. നമ്മൾ 8 ദിവസം 10-ാം തീയതി നടന്നു തുടങ്ങി 17-ാം തീയതി അവിടെ എത്തി. ഗോരക്ഷേപ്പിൽ നമ്മുടെ ലഗേജും ബാഗെല്ലാം വെച്ചിട്ടാണ് നേരെ EBCയിലേക്ക് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്.
ടെൻസിങ് ഹിലാരി യാത്ര വഴിയിലൂടെ 8 ദിവസം കൊണ്ട് എവറസ്റ്റ് ബേസ് ക്യാമ്പ് കീഴടക്കി. ഏപ്രിൽ 17-ന് എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്തി.
ഗോരക്ഷേപ്പിൽ നിന്ന് വീണ്ടും ഒരു 5 കിലോമീറ്ററോളം 5-5.5 കിലോമീറ്ററോളം നടന്ന് എത്താനുണ്ട് EBC പോയിന്റിലേക്ക്. അപ്പൊ ഈ പോകുന്ന സമയത്തൊക്കെയും തന്നെ കാലാവസ്ഥയൊക്കെ അത്ര സുഖകരമായിരുന്നില്ല. നാലാമത്തെ ദിവസമായപ്പോൾ ഞങ്ങൾ ട്രെക്ക് സ്റ്റാർട്ട് ചെയ്ത് നാലാമത്തെ ദിവസമായപ്പോഴത്തേക്കും നല്ല മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു മഞ്ഞൊക്കെ ആദ്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റുമെങ്കിലും പിന്നീട് അങ്ങോട്ട് നടന്നു തുടങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കാഠിന്യം, തണുപ്പിൻ്റെ കാഠിന്യമൊക്കെ വരുന്ന സമയത്ത് അത് പലപ്പോഴും അസഹനീയമായിട്ട് തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ലാസ്റ്റ് സമ്മിറ്റിന്റെ സമയത്ത് EBC നമുക്ക് അവിടുത്തെ ഒരു ഐക്കോണിക് ഒരു പാറയുണ്ട്, അതാണ് നമ്മളെ സമ്മിറ്റ് പോയിന്റ് ആയിട്ട് പറയുന്നത്. അവിടെ എത്തുന്ന സമയത്തും അസാധ്യ മഞ്ഞുവീഴ്ച തന്നെയായിരുന്നു. അപ്പം ഒരു സങ്കടം വന്നത് എന്താ വെച്ചാൽ നമുക്കൊരു നല്ല ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം അത്രയ്ക്ക് തണുപ്പും പിന്നെ അവിടെ ഓക്സിജന്റെ ലഭ്യത വളരെ കുറവുമാണ്.
എവറസ്റ്റിന്റെ നെറുകയിൽ കയറി നിന്ന് തന്റെ സ്കൂളിന്റെയും വീടിന്റെയും പേരടങ്ങിയ ബാനറും രാജ്യത്തിന്റെ പതാക ഉയർത്തി ലോകത്തിന് കാണിച്ചു നൽകിയാണ് താഴെ ഇറങ്ങിയതെന്ന് സിനിഷ രാജേഷ് പറഞ്ഞു.
നമ്മുടെ മനസ്സിലെ ഒരു വലിയ സ്വപ്ന പൂർത്തീകരണമായിരുന്നു ആ ഒരു നിമിഷം. അത് പരമാവധി പറ്റുന്ന പോലെയൊക്കെ മനസ്സിലും ക്യാമറയിലും നിറച്ച് മടങ്ങിപ്പോരുകയാണ് ഉണ്ടായത്. 8 ദിവസം കൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നെത്തിയത് 3 ദിവസം കൊണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ലുക്ല എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ലുക്ലയിൽ നിന്ന് ഒരു ചെറിയൊരു കുട്ടി ഫ്ലൈറ്റ് ഉണ്ട്, 15 സീറ്റ് മാത്രമുള്ള ഒരു ഫ്ലൈറ്റ് യാത്ര. അത് തന്നെ ഒരു വേറിട്ടൊരു അനുഭവം തന്നെയാണ്. അതുകൂടെ എക്സ്പീരിയൻസ് ചെയ്ത് തിരിച്ച് കാഠ്മണ്ഡുവിലെത്തി 24-ാം തീയതി മടങ്ങി നാട്ടിലെത്തുകയും ചെയ്തു.
ശശീന്ദ്രൻ സൈര ദമ്പതികളുടെ മകളാണ്. രാജേഷാണ് ഭർത്താവ്. വിദ്യാർത്ഥികളായി ഗൗതം രാജേഷ്, ഓം രാജേഷ് എന്നിവർ മക്കളാണ്.